ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് തക്കാളി ഉപയോഗിച്ചിട്ടുള്ളൊരു 2 സ്റ്റെപ്പ് ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ സുന്ദരിയായാലോ തക്കാളി ഉപയോഗിച്ചിട്ട്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാമെന്നൊക്കെ നോക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫേഷ്യൽ ചെയ്യാനായിട്ട് പഴുത്ത തക്കാളിയാണ് വേണ്ടത്. അപ്പോൾ എന്റെ കയ്യിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും പഴുപ്പുള്ള തക്കാളി ഇതാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇതിനേക്കാളും പഴുപ്പ് കുറവുള്ളതാണ്. അപ്പോൾ ഞാൻ ഇഡ്ഡലിയിലേക്ക് വെച്ചിട്ട് പഴുപ്പുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. രണ്ട് കഷ്ണാക്കിയിട്ട് കട്ട് ചെയ്യാം. ഇത് വന്നിട്ട് 2 സ്റ്റെപ്പ് ഫേഷ്യലാണ്. ഫസ്റ്റ് തന്നെ സ്ക്രബിങ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കണം വേണ്ടത്. അപ്പോൾ ഒരു പകുതി എടുത്തിട്ട് നമ്മുടെ സ്ക്രബിങ് തയ്യാറാക്കാൻ, ഒരു പകുതി ഫേസ് പാക്ക് തയ്യാറാക്കാനാണ് കേട്ടോ രണ്ട് കഷ്ണാക്കി എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പായി സ്ക്രബിങ് ചെയ്യാനായിട്ട് പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കത്തി ഉപയോഗിച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സ്ക്രബിങ്ങിന് ആവശ്യമായ പാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. വേറും ഒന്നല്ല, കോഫി പൗഡറും പഞ്ചസാരയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കത്തി ഉപയോഗിച്ച് കുത്തി കഴിഞ്ഞാൽ നമ്മുടെ കോഫി പൗഡറും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് നന്നായി പൊക്കോളും. ഇതാണ് നമ്മുടെ സ്ക്രബിങ്. ഫസ്റ്റ് മെത്തഡായി സ്ക്രബിങ്ങിന് നമ്മുടെ കോഫി പൗഡറും പഞ്ചസാരയും തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഈ തക്കാളിയുടെ കഷ്ണം ഉപയോഗിച്ചിട്ട് നല്ലൊരു സ്ക്രബിങ് ഫേസിന് കൊടുക്കാം. നമ്മുടെ പാക്ക് കണക്കാകുമ്പോൾ ഫേസൊക്കെ നന്നായി വാഷ് ചെയ്യണം. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ഇട്ടിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഉപയോഗിച്ചിട്ട് നല്ലൊരു സ്ക്രബിങ് 10 മിനിറ്റ് കൊടുക്കാം. തക്കാളിയിൽ നിന്ന് വെച്ചാൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റും വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയതാണ്. അത് കാരണം തന്നെ സ്കിന്നിന് നല്ലൊരു ലൈറ്റിംഗ് ആണ് കേട്ടോ കിട്ടുക. പിന്നെയെന്ന് വെച്ചാൽ ഈ മാസങ്ങളൊക്കെ നല്ല ചൂടാണ്. അത് കാരണം തന്നെ നമ്മുടെ ഫേസ് എന്തായാലും സൺ ടാനൊക്കെ ആയിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ സൺ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ ഈ ഒരു പാക്കാണ് കേട്ടോ. തക്കാളി മാത്രം ഉപയോഗിച്ചാലും സൺ ടാനൊക്കെ റിമൂവ് ആയിക്കോളും. അതിനേക്കാളും ഇരട്ടി റിസൾട്ടാണ് നമ്മുടെ കോഫി പൗഡറും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടാം. 10 മിനിറ്റ് നല്ലൊരു സ്ക്രബിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം വാഷ് ചെയ്യുക. ഒരു 10 മിനിറ്റും കൂടി ആയപ്പോൾ നന്നായി ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കും. നല്ലൊരു ഗ്ലോയിങ് ആണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ കഴിഞ്ഞപ്പോൾ നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. സൺടാനൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. അതും തന്നെയല്ല, ഫേസ് തൊടുമ്പോൾ നല്ല സോഫ്റ്റും കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാക്ക് തയ്യാറാക്കാണ്. അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. പകുതി കഷ്ണം തക്കാളി മാറ്റി വെച്ചിട്ടുണ്ടായില്ല, അത് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. മിക്സിയിലടിക്കണമെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം. ഞാനിവിടെ ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഓറഞ്ച് പാത്രത്തിൽ തക്കാളിയുടെ ജ്യൂസും കൂടെ ഇപ്പോൾ മനസ്സിലാവണില്ല. അപ്പം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ് കേട്ടോ. ചോപ്പ് ചെയ്തിട്ട് ഇത്രത്തോളം തക്കാളിയുടെ പൾപ്പാണ് കിട്ടിയിരിക്കുന്നത്. ഒരു സ്പൂണൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് എടുത്ത പൾപ്പാണ്. ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അരിപ്പൊടിയുടെ പകരം കടലമാവ് ആഡ് ചെയ്യണമെങ്കിൽ അതായാലും ചെയ്യാം. പിന്നെ ചെറുനാരങ്ങയുടെ ജ്യൂസ് ഒരു 6 തുള്ളിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടിയും തക്കാളിയുടെ പൾപ്പും ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടിയും ആഡ് ചെയ്യണം കേട്ടോ.
ഒരു കഷ്ണം കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ജെല്ലെടുക്കാം. എൻ്റെ കയ്യിൽ വാങ്ങിക്കുന്ന അലോവേര ജെല്ലായാൽ അത് അതിലെടുത്താൽ മതി. ഒരു സ്പൂൺ എടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ മേടിക്കുന്ന അലോവേര ജെല്ല് ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള അലോവേര ജെല്ലാണ് ഞാനൊരു കഷ്ണത്തിൻ്റെ ജെല്ലെടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഈ ഒരു പാക്ക് ഡെയിലി യൂസ് ചെയ്തൊക്കെ എത്ര ഇരുണ്ട നിറക്കാരും നല്ലൊരു കളർ വരും കേട്ടോ. ഈ പാക്ക് ഡെയിലി യൂസ് ചെയ്താൽ അത്രത്തോളം റിസൾട്ടാണ് കിട്ടാം. സ്ക്രബിംഗ് ഒക്കെ കഴിഞ്ഞ് ഫേസ് വാഷ് ചെയ്ത് വന്നതിന് ശേഷം നനവുണ്ടാവല്ലോ, ആ നനവ് തുടയ്ക്കേണ്ട കേട്ടോ. നമ്മുടെ ഈ പാക്ക് ഇതിൻ്റെ മേലെ കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പാക്ക് ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ആകുമ്പോൾ വാഷ് ചെയ്യുക. 10 മിനിറ്റ് മതി, ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ട് റിസൾട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് കണ്ടു നോക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കേട്ടോ കിട്ടിയത്. നമ്മൾ പാക്ക് ഇട്ടപ്പോൾ നല്ലൊരു തെളിച്ചാണ് ഫേസിന് കിട്ടിയിരിക്കുന്നത്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒരു തക്കാളി മാത്രം മതി നമുക്ക് വീട്ടിലിരുന്ന് സുന്ദരിയാവും. അപ്പോൾ ഞാൻ പാക്ക് ഇടുന്നേക്കാളത്തെ ഫേസും ഇപ്പോഴത്തെ ഫേസും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? നല്ലൊരു ഗ്ലോയിങ് ആണ് പാക്ക് ഇട്ടപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്യൂട്ടി പാർലറൊന്നും പോയി പൈസ ചിലവാക്കാണ്ട് വല്ല ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു തക്കാളി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പാക്ക് തയ്യാറാക്കും കേട്ടോ. നല്ലൊരു പാക്കാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ. പിന്നെ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീം ഫേസിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ.